ഇന്നത്തെ ഇവിടെ പരിശോധിക്കുന്നത് ഈ അടുത്ത കാലത്തായിട്ട് Facebook ഉപയോഗിക്കുന്ന അധികം ആളുകളുടെ അക്കൗണ്ടും തിരിച്ചെടുക്കാൻ സാധിക്കാത്ത രീതിയിൽ ഒന്നുകിൽ അതിന് കോഡ് ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ അത് ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ Facebook ഇലുണ്ട്. അക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടുകൾ നിങ്ങൾക്ക് നഷ്ടപ്പെടാതെ സൂക്ഷിച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ Facebook ഓപ്പൺ ചെയ്യാണ്. Facebook ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഓർക്കുക, നമ്മുടെ ചാനലിൻ്റെ Facebook account പുതുതായിട്ട് നമ്മൾ ലോഗിൻ ചെയ്തിട്ടുണ്ട്. ഇതുവരെ നമ്മുടെ ചാനലിൽ ഒരു Facebook account ഇല്ലായിരുന്നു. ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളൊക്കെ ഫോളോ ചെയ്യുക. Link ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ Facebook ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ Facebook ഇൽ നമ്മുടെ പ്രൊഫൈൽ ഭാഗത്തേക്ക് വന്നാൽ ഏറ്റവും മുകളിൽ സെറ്റിങ്സിൻ്റെ ഒരു ഐക്കൺ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇനി അല്ലെങ്കിൽ ഏറ്റവും താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ കാണാം സെറ്റിങ്സ് ആൻഡ് പ്രൈവസി എന്നുള്ള, ഇവിടെ ക്ലിക്ക് ചെയ്താലും മതി. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഇവിടെ സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലൊരു ഇൻ്റർഫേസിലേക്ക് എത്താൻ സാധിക്കും. ഇവിടെ നമുക്ക് ഏറ്റവും മുകളിൽ കാണുന്ന ഈ ബോക്സിൽ പേഴ്സണൽ ഡീറ്റെയിൽസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ പ്രൊഫൈൽ ഇവിടെ ഏറ്റവും മുകളിൽ കാണും. താഴെ കാണുന്ന ഭാഗത്ത് പാസ്വേഡ് ആൻഡ് security എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് പാസ്വേഡ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനും അതുപോലെ തന്നെ നമുക്ക് 2 ഫാക്ടർ ഒതൻറ്റിക്കേഷൻ എന്നുള്ള രണ്ടാമത്തെ ഓപ്ഷൻ കാണും. ഇത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇവിടെ ഇൻസ്റ്റാഗ്രാമുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിവിടെ കാണും. ഞാനിവിടെ Facebook ആണ് കാണിക്കുന്നത്. Facebook ഭാഗം ഒന്നാമത്തെ Facebook ഇൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഇവിടെ നിങ്ങളുടെ പാസ്വേഡ് ചോദിക്കും. പാസ്വേഡൊക്കെ കൊടുത്ത് നിങ്ങൾ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എല്ലാവരും എനേബിൾ ചെയ്തിട്ടുണ്ടാകും. ഈ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എനേബിൾ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും പല അക്കൗണ്ടുകളും നമുക്ക് ടെക്സ്റ്റ് കോഡുകൾ വരാത്തത്. അപ്പോൾ അതുകൊണ്ട് ആ കോഡ് വരുന്നതിന് വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ 3 ഓപ്ഷൻ കാണുന്നുണ്ട്. ഇതിൽ ഒന്നാമത്തെ ഓപ്ഷനും ഏറ്റവും അവസാനത്തെ ഓപ്ഷനും നിങ്ങൾ സെലക്ട് ചെയ്യാതിരിക്കുക. രണ്ടാമത്തെ ടെക്സ്റ്റ് മെസ്സേജ് സെലക്ട് ഭാഗം ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ നിങ്ങളുടെ mobile നമ്പർ ഇവിടെ ചോദിക്കും. ഓർക്കുക, പ്രത്യേകിച്ച് പ്രവാസികളൊക്കെ അവരുടെ വിദേശത്തുള്ള നമ്പറായിരിക്കും കൊടുക്കുക. അതിൽ കൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലുള്ളൊരു നമ്പർ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ആരുടെങ്കിലും ഒരു നമ്പർ കൂടെ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. എത്ര നമ്പർ വേണമെങ്കിലും ആഡ് ചെയ്യുക. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് ആഡ് ഫോൺ നമ്പർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. കാരണം നിങ്ങൾ ഏതെങ്കിലും സാഹചര്യത്തിൽ നാട്ടിലേക്ക് തിരിച്ചെത്തി കഴിഞ്ഞാൽ നിങ്ങൾ വിദേശത്തെ നമ്പർ നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ഡിസ്കണക്ട് ആവുകയോ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ account തിരിച്ചെടുക്കാൻ സാധിക്കാതെ വരും. അതുകൊണ്ട് നാട്ടിലുള്ളൊരു നമ്പർ കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം നിങ്ങൾ ഏത് നമ്പറാണ് വേണ്ടതെങ്കിൽ ആ നമ്പർ സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ mobile ഫോണിൽ നിങ്ങൾ സെലക്ട് ചെയ്ത നമ്പറിലേക്ക് OTP വരും. ആ OTP ഇവിടെ തിരിച്ചു കൊടുക്കുക. തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ OTP കൊടുത്തു, നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തു, 2 ഫാക്ടർ ഒതൻറ്റിക്കേഷൻ ഡൺ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തു. അതായത് ഇനി മുതൽ എൻ്റെ mobile ഫോണിലേക്ക് OTP ആയിട്ടാണ് ഈ മെസ്സേജ് വരിക. പല ആളുകളും ഒതൻറ്റിക്കേഷൻ ആപ്പ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തു, പിന്നെ നിലവിൽ ഏതെങ്കിലും Facebook account ഏതെങ്കിലും ഫോണിൽ ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ mobile നമ്പറുമായിട്ട് കണക്ട് ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ account ഏത് സമയത്തും OTP വഴി തിരിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അധിക ആളുകളുടെ Facebook അക്കൗണ്ടും ഇതുപോലെ തിരിച്ചെടുക്കാൻ സാധിക്കുന്നില്ല, OTP വരുന്നില്ല എന്നൊക്കെ പറയും. ഇതാണ് അതിന് കാരണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.